ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രൂപ കാര്യങ്ങളൊക്കെ രാഹുലിനെ അറിയിച്ച് അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ രാഹുൽ വേഗം തന്നെ ഗുണ്ടകളുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പൊ രൂപ അയച്ചു കൊടുത്ത ആ ഫോട്ടോ മൊബൈലിലുണ്ടായിരുന്നു, ആൽബിയുടെ ഫോട്ടോ. അത് അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് പറയാണ്, ഇതാണ് ആള്, എത്രയും വേഗം നിങ്ങൾ കാര്യം തീർത്തിട്ട് എന്നെ അറിയിക്കണം. പിന്നെ നിങ്ങൾ എപ്പോഴും പരാജയം തന്നെയാണ് നിങ്ങൾക്ക്, ഇതിലങ്ങനെ വരാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. എനിക്ക് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ആയിരിക്കണം കിട്ടേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ ശരി സാറേ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഞാനും എൻ്റെ മകൾ അനുഭവിക്കേണ്ട സ്വത്തുക്കൾ അവൾ പകുതി അവളുടെ മകൾക്കും ഭർത്താവിനും എഴുതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതൊരു കാരണവശാലും നടക്കാൻ പാടില്ല. ഇവനെ കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിവാഹം നടക്കില്ല, അപ്പോൾ ഞങ്ങൾക്ക് തന്നെ ആ സ്വത്തുക്കളൊക്കെ തിരികെ കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ എന്തായാലും കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറഞ്ഞ് രാഹുൽ പോകുന്നുണ്ട്. ആ ഗുണ്ടകൾ പരസ്പരം ഒന്ന് ചിരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സോണിയയും കുഞ്ഞിനെയുമാണ് കാണിക്കുന്നത്. സോണിയും കുഞ്ഞിയും അങ്ങനെ വീ തൻ്റെ റൂമിൽ രാത്രി സമയത്ത് അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ കുഞ്ഞിനോടായിട്ട് ഇങ്ങനെ ചിരിച്ചിരിക്കുമ്പോൾ ആൽബി വിളിക്കുന്നുണ്ട്. ആൽബി ആദ്യം തന്നെ വിളിച്ചിട്ട് ഈ നേരത്തെ വിളിച്ചതിൽ വിഷമമുണ്ടോ, സമയം തെറ്റി വിളിച്ചതിന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരിക്കലും ഇല്ല, ഞാൻ ഇങ്ങനെ ഒരു കോള് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വിളിച്ചുകൂടായിരുന്നു എന്ന് ആൽബി ചോദിക്കുമ്പോൾ അത് ഞാൻ ആലോചിച്ചില്ല എന്ന് പറയുന്നു. അതിനുശേഷം എന്ത് ചാരുമോൾ എന്ത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ചാരുമോൾ എൻ്റെ അരികിലുണ്ടെന്ന് പറയുന്നു. അപ്പൊ ആ സമയത്ത് നമ്മുടെ സോണി പറയുകയാണ്, അതെ നാളെ രാവിലെ രജിസ്റ്റർ ഓഫീസിലൊന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. എന്തിനാ അതെന്ന് ആൽബി ചോദിക്കുമ്പോൾ അമ്മ നമ്മളെ രണ്ട് പേരിൽ പേരിൽ സ്വത്തുക്കൾ എഴുതി തരാനാണ് പോകുന്നതെന്ന് പറയുമ്പോൾ അതെന്തിനാണ് അതിൻ്റെ ആവശ്യം, സോണിയുടെ പേരിൽ വേണമെങ്കിൽ അമ്മയ്ക്ക് എഴുതണമെങ്കിൽ എഴുതിക്കൂടെ, എന്തിനാണ് എൻ്റെയും കൂടി പേരിൽ എഴുതുന്നതെന്നൊക്കെ ആൽബി ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, അമ്മയുടെ തീരുമാനമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഞാൻ എന്തായാലും ഒന്ന് വീഡിയോ കോളിൽ വരട്ടെ കുഞ്ഞിനെ ഒന്ന് കാണാനായിട്ട് എന്ന് ചോദിക്കുമ്പോൾ ആ വന്നോ എന്ന് പറയുന്നു. അങ്ങനെ ആൽബി വീഡിയോ കോളിൽ വരികയാണ്. അങ്ങനെ അവർ കുഞ്ഞിനോടായിട്ട് സംസാരിക്കുന്നുണ്ട്, വാവേ എന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ സോണിയാണെങ്കിൽ കുഞ്ഞിനോട് പറയുന്നുണ്ട്, ഇതേ പപ്പ വിളിക്കുന്നു മോളെ എന്ന് പറയുന്നു. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് അഗസ്റ്റിൻ അച്ചായൻ വരുന്നുണ്ട് ആൽബിയുടെ അരികിലേക്കായിട്ട്. അപ്പൊ ആൽബി പറയുന്നുണ്ട്, ദേ പപ്പ വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ശരി എന്നാ ഞാൻ പിന്നെ വിളിക്കാട്ടാ എന്ന് പറഞ്ഞിട്ട് ആൽബി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ സോണി പറഞ്ഞ ഒരു കാര്യം അഗസ്റ്റിൻ അച്ചായനോട് ആൽബി പറയുന്നുണ്ട്, സ്വത്തുക്കൾ പകുതി തൻ്റെ പേരിലും സോണിയുടെ പേരിലും രൂപ എഴുതി വെക്കാൻ പോകുന്ന കാര്യത്തിനെ കുറിച്ച് പറയണം, അതെന്തിനാണ് അങ്ങനെ ഒരു ആവശ്യം എന്നൊക്കെ അഗസ്റ്റിൻ അച്ചായൻ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും അറിയില്ല, പക്ഷേ അങ്ങനെയൊക്കെയാണ് അവിടെ തീരുമാനിച്ചിട്ടുള്ളതെന്ന് പറയുമ്പോഴും അതെന്തായാലും അങ്ങനെ പറയാൻ പാടില്ല, ഞാൻ എന്തായാലും അയാളൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അഗസ്റ്റിൻ അങ്ങനെ പുറത്തേക്ക് പോകുന്നുണ്ട്. അതേ സമയത്ത് കാണിക്കുന്നത് നമ്മുടെ രൂപയും അതുപോലെ തന്നെ സേനനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അവർ പറയുന്നുണ്ട്, എന്തായാലും ഈ ഒരു തീരുമാനം നല്ലതായി, നമ്മുടെ സ്വത്തുക്കളൊക്കെ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് തന്നെയുള്ളതല്ലേ, പിന്നിപ്പോൾ എന്തെന്ന് ആലോചിക്കാനുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ അഗസ്റ്റിൻ അച്ചായൻ വിളിക്കുകയാണ്. ഇതേ അച്ചായൻ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് സേനൻ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ എല്ലാ എന്ത് പണിയാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? നിങ്ങളുടെ മക്ക മോൾക്ക് സ്വത്ത് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്കത് കൊടുത്തൂടെ, പക്ഷേ അതിന് എൻ്റെ മോൻ്റെ കൂടി പേരിൽ എന്തിനാണ് എഴുതുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് നിങ്ങളുടെ മോൻ എൻ്റെ മോനൊന്നുമില്ല, അവൻ ശരിക്കും എൻ്റെ മോനാണ് എന്ന് സേനൻ പറയുമ്പോൾ അഗസ്റ്റിനൊന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സ്വത്തുക്കളൊക്കെ അവർക്കുള്ളത് തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം സേനൻ പറയാണ്, തനിക്കതൊരു കുറച്ചിലായി തോന്നിയിട്ടുണ്ടാവില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതെ അതെ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നു. എന്നിട്ട് പറയാണ്, അതെ സത്യത്തിൽ ഞാനല്ല ഈ സ്വത്തുക്കളുടെ കാര്യമൊക്കെ ചെയ്യുന്നത്, രൂപയാണ്, രൂപ ഇവിടെ ഇരിക്കുന്നുണ്ട്, രൂപയുടെ കയ്യിൽ ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞ് സേനൻ രൂപയുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നുണ്ട്. നേരിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോണിൽ സംസാരിക്കുകയാണ്. അപ്പോഴും അച്ചായൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ രൂപ ഇതിൻ്റെയൊക്കെ ആവശ്യമെന്ന് ചോദിക്കുമ്പോൾ എന്നായാലും കൊടുക്കേണ്ടതല്ലേ, ഞങ്ങൾക്ക് ഇതൊക്കെ ആർക്കെങ്കിലുമൊക്കെ കൊടുത്തല്ലേ പറ്റുള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാണ്, ഒരു ഭാര്യയും ഭർത്താവും ശരിക്കും സ്വന്തമായിട്ട് നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ സ്വത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമെന്ന് അഗസ്റ്റിൻ അച്ചായൻ പറയുമ്പോൾ അതറിയാം, എന്നാലും അങ്ങനെയൊക്കെ ഇരിക്കട്ടെ എന്ന് പറയുന്നു. ഇനിയിപ്പോൾ എന്തായാലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീണ്ടും സേനനോട് സംസാരിച്ചിട്ട് അഗസ്റ്റിൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആൽബി വന്നിട്ട് അപ്പപ്പയോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറഞ്ഞു എന്ന് പറയുമ്പോൾ അവരൊരു പൊടിക്ക് സമ്മതിക്കുന്നൊന്നുമില്ല, അവരുടെ കടമയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നു. ഞാൻ അങ്ങോട്ട് വഴക്ക് പറയാൻ വിളിച്ചപ്പോൾ അവരെന്നെ ഇങ്ങോട്ടാണ് ഞാൻ ആ പറഞ്ഞതിന് വഴക്ക് ഉണ്ടാക്കിയത്. എന്തായാലും സോണി മോളെ നീ ഒരു കാരണവശാലും കരയിപ്പിക്കരുത്, അവളെ നീ പൊന്നു പോലെ നോക്കണം, നിന്റെ കണ്ണ് നനഞ്ഞാൽ അവളുടെ കണ്ണൊരിക്കലും നനയാൻ പാടില്ല കുഞ്ഞിൻ്റെയും. അവർ ആദ്യത്തെ ബന്ധത്തിൽ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. അവർ ഇപ്പം ഇനി മോളുടെ ജീവിതം കണ്ട് അവർ അവരച്ഛനെ അമ്മയ്ക്കോ നല്ലോണം സന്തോഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാകുള്ളൂ. അച്ഛന് തോ പപ്പയ്ക്ക് തോന്നുന്നുണ്ടോ ഞാൻ അവളെ കണ്ണ് നനയിക്കുമെന്ന് എന്ന് ചോദിക്കുന്നുണ്ട്. അഗസ് നമ്മുടെ ആൽബിയൊക്കെ പറയുന്നുണ്ട്, ഇല്ല മോനെ എന്നാലും എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിനെയും കൂട്ടുകാരുടെയുമാണ്. വിക്രവും കൂട്ടുകാരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് വെച്ചിട്ട് വിക്രം കൂട്ടുകാരോടായിട്ട് പറയുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ആ സ്ഥലത്ത് കുറച്ച് അകലെയായിട്ട് ഒരു കാറിൽ വന്നിറങ്ങുന്നുണ്ട് കല്യാണിയും കിരണും. അപ്പൊ കല്യാണിയെയും കിരണയും നോക്കിയിട്ടാണ് വിക്രം കൂട്ടുകാരോട് പറയുന്നത്, ദേ പോകുന്നു അവര്, അവള് എത്രയും വേഗം വിധവയാകണം, അവനെ നിങ്ങൾ കൈകാര്യം ചെയ്യണം, അവനെ കൊല്ലണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ വിക്രത്തിന്റെ വാക്ക് കേട്ട് എല്ലാം ഓക്കെ എന്നുള്ള രീതിയിൽ അവരവിടെ നിന്നും പോകുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയാണ്, അതെ ഞാൻ എന്തായാലും വരുന്നില്ല, നിങ്ങൾ കാര്യം കഴിച്ച് വേഗം വായോട്ടാ എന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ കല്യാണിയും കിരണും ആ ഒരു സൈറ്റിലേക്ക് ഉള്ളിലേക്ക് കയറി പോവുകയാണ്. അങ്ങനെ ബിൽഡിംഗ് ഒക്കെ നോക്കി ഫുള്ളായിട്ട് ഇങ്ങനെ ചുറ്റൊക്കെ നോക്കി രണ്ടുപേരും ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ കുറേ ദൂരം അങ്ങനെയൊക്കെ നടന്നതിന് ശേഷം കിരൺ പറയുന്നുണ്ട്, അതെ എന്തായാലും നമ്മുടെ വർക്കുകളൊക്കെ ഒരുപാട് പെൻഡിങ് കിടക്കാണ്. നമ്മളിപ്പോൾ കുറേ പ്രശ്നത്തിന്റെ ഇടയിൽപ്പെട്ടത് കൊണ്ട് വർക്കുകളൊക്കെ ഒരുപാടുണ്ട്, തനിക്കുമുണ്ടല്ലോ ഒരുപാട് വർക്കുകളൊക്കെ എന്ന് കല്യാണിയോട് പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, ഹരി സാർ ഉള്ളത് കൊണ്ട് തന്നെ കുറേയൊക്കെ സമാധാനമുണ്ട്. എന്നാലും കിരൺ പറയാണ്, എന്തായാലും നമ്മളോട് നമ്മളോട് കസ്റ്റമേഴ്സിന് ഒരുപാട് സ്നേഹമാണ്, മറ്റുള്ളവരൊക്കെ ഇതിൽ കൂടുതൽ പണം തട്ടുന്നവരാണ്, അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുത്താലും അവരെന്തായാലും ക്ഷമിച്ച് നിന്നോളും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ അവർ മുന്നോട്ട് രണ്ടുപേരും ഒന്നിച്ചിങ്ങനെ പോവാണ്. പിന്നെ നമ്മുടെ കിരൺ കല്യാണിയോട് പറയുന്നുണ്ട്, എന്തായാലും തനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എന്താണ് എങ്ങനെയൊക്കെ എന്നൊക്കെ നോക്കി മനസ്സിലാക്കിക്കോ എന്ന് പറയുമ്പോൾ കല്യാണി മറ്റൊരു വഴിക്ക് ഇങ്ങനെ പോവുകയാണ്, വേറെ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. കിരണും വേറെ ഭാഗത്തേക്ക് പോവുകയാണ്. അതേ സമയത്ത് തന്നെ വിക്രത്തിന്റെ കൂട്ടുകാർ രണ്ടുപേരും ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് വരികയാണ്. അങ്ങനെ പാത്തും പതുങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ കിരണിനെ ഫ്രണ്ടിൽ നിന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് അവരിങ്ങനെ പരസ്പരം പറയുന്നുണ്ട്. എന്തെങ്കിലും എടുത്ത് തലയ്ക്കടിച്ച് വീഴ്ത്തണം എന്നൊക്കെ ഇങ്ങനെ അവരിങ്ങനെ തീരുമാനിക്കുകയാണ്. അപ്പൊ കിരണാണെങ്കിലും ഒരു ജനൽ പോലൊരു ഇതുണ്ട്, അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ തലയിട്ടിട്ട് മുകളിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് തന്നെ രണ്ടുപേരും തക്കം പാർത്തിട്ട് ഒരു അവിടെ ഒരു വലിയൊരു കല്ലുണ്ടാകും. ആ കല്ലെടുത്തിട്ട് പുറകിലൂടെ ഒരു ഒറ്റ എറിയാണ്. കിരണ് നല്ല വേദന ഉണ്ട്, തലയ്ക്കടിക്കുന്നുണ്ട്. അപ്പൊ കിരൺ ആ എന്ന് പറഞ്ഞിട്ട് തലയെ പൊത്തി തിരിഞ്ഞു നോക്കുകയാണ്. ആ സമയത്ത് തന്നെ ആ രണ്ട് ഗുണ്ടകൾ ഓടി വന്നിട്ട് കിരൺ അറ്റാക്ക് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ കിരൺ രണ്ടുപേരാകുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരുത്തന്റെ കയ്യിൽ കത്തിയുമുണ്ട്. പെട്ടെന്ന് തന്നെ മറ്റൊരുത്തനാണെങ്കിൽ ആ കത്തി വന്നിട്ട് ഒരൊറ്റ കുത്തു കുത്തുകയാണ് കിരണിന് വയറിനിട്ടിട്ട്. അങ്ങനെ കിരണ് അവിടെ വീഴുന്നുണ്ട്. അങ്ങനെ വീണ്ടും ഒന്ന് രണ്ട് കുത്തും കൂടിയും കുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നെഞ്ചത്തിട്ടും വയറിനിട്ടും വീണ്ടും വീണ്ടും ചവിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ കല്യാണി കല്യാണി എന്ന് ഉറക്കെ വിളിക്കുകയാണ് കിരൺ ചെയ്യുന്നത്. ആ സമയത്ത് കല്യാണിയാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ഓടി വരികയാണ്. കിരണേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് ഓടി വരുമ്പോൾ കാണുന്ന കാഴ്ച ഈ ഗുണ്ടകളെ ചവിട്ടുന്നതുമായിട്ടുള്ള കാഴ്ചകളാണ്. അങ്ങനെ കല്യാണി അവരെ തടയാൻ നോക്കുന്നുണ്ടെങ്കിലും കല്യാണിയെ തട്ടി മാറ മാറ്റിയിട്ട് അവരവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കിരണിന്റെ അരികിലേക്ക് വേഗം കല്യാണി ചെന്നിട്ട് നോക്കുമ്പോൾ കിരണാണെങ്കിൽ ഒരു ബോധവുമില്ലാതെ അങ്ങനെ കിടക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ നമ്മുടെ കല്യാണിയുടെ ശബ്ദം പോയിരിക്കുകയാണ്. കല്യാണിക്ക് സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല. കിരണേട്ടാ കിരണേട്ടാ എന്ന് വിളിക്കാൻ അവൾ പലവട്ടം ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊരക്കിൽ ഇങ്ങനെ കൈയൊക്കെ തൊട്ട് നോക്കുകയാണ്. പക്ഷെ ഒരു കാരണവശാലും അവൾക്ക് ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അങ്ങനെ അവൾ വേഗം തന്നെ ഒരാളുടെ സഹായത്തിന് വേണ്ടി അവൾക്ക് ശബ്ദം പുറത്തേക്ക് വരാതാകുമ്പോൾ വേഗം അവൾ താഴോട്ട് ഓടിച്ചെല്ലുകയാണ്. എന്നിട്ട് അവിടുത്തെ കുറെ തൊഴിലാളികളോടായിട്ട് എന്തൊക്കെയോ ആംഗ്യ ഭാഷയിൽ ഇങ്ങനെ പറയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ, എന്താ പറ്റിയത് മേഡത്തിന്, മേഡത്തിന്റെ ശബ്ദം വീണ്ടും പോയോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഒരു ആള് പറയാണ്, എന്തായാലും എന്തോ പറ്റിയിട്ടുണ്ട്, വാ നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞ് കല്യാണി ആദ്യം മുകളിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. അതുപോലെ തന്നെ പുറകെയായിട്ട് അഞ്ചാറ് തൊഴിലാളികൾ ഓടിപ്പോവുകയാണ്. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച കിരൺ ഇങ്ങനെ കിടക്കുന്നതാണ്. അപ്പൊ കിരൺ ഒരു അനക്കോ ഇല്ല. അപ്പൊ കല്യാണിയാണെങ്കിൽ ആ കിരൺ കിരണിന്റെ കൈയുടെ ആ നാടി ഒന്ന് പിടിച്ചു നോക്കുന്നുണ്ട് ആ സമയത്ത് എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണും തള്ളി കൈ അവിടെ വീഴുകയാണ്. അപ്പൊ കല്യ ശരിക്കും കിരൺ മരിച്ചിരിക്കുകയാണ് ആ സമയം. അങ്ങനെ നോക്കിയിട്ടാണ് കല്യാണി ആ ഒരു ടെൻഷനോട് കൂടി നിൽക്കുന്നുണ്ടത്. അപ്പൊ കിരണേട്ടാ എന്ന് വിളിക്കുന്നുണ്ട് ഉറക്കനെ. ആ സമയത്തും കല്യാണിയുടെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല.
അങ്ങനെ കാണിക്കുന്ന ഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ കിരൺ കല്യാണി ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റിട്ട് ഇരുന്നിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കിരണേട്ടാ എന്ന് വീണ്ടും വിളിക്കുന്നുണ്ട്. നമ്മുടെ കല്യാണി ചാടി എഴുന്നേൽക്കുന്നത് കാണുമ്പോൾ കിരൺ എഴുന്നേറ്റ് ഇരിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി കല്യാണി, എന്താ എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ കിരണിന്റെ കവിളിലൊക്കെ ഇങ്ങനെ തലോടുന്നുണ്ട് കല്യാണി. പക്ഷെ അപ്പോഴും കല്യാണിക്ക് ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. എന്നിട്ട് വേഗം തന്നെ കിരൺ ലൈറ്റ് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് കല്യാണിക്ക് കൊടുക്കുന്നുണ്ട്. നീ കുടിക്ക് കല്യാണി, സമാധാനത്തോടുകൂടി, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ കല്യാണിക്ക് പറ്റുന്നില്ല. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് ശബ്ദി സംസാരിക്കാൻ പറ്റുന്നില്ല, ശബ്ദം പുറത്തേക്ക് വരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കല്യാണി കിരണെ ഇങ്ങനെ നോക്കുകയും അതുപോലെ തന്നെ പൊട്ടിക്കരയുകയും ചെയ്യുന്നുണ്ട്. ശബ്ദം പുറത്തേക്ക് വരാത്ത ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു കല്യാണിയെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.